ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു പരിപ്പും കറി ആയാലോ? അപ്പോൾ Parambil kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതൊരു കുക്കർ എടുത്തീണ്, അതിക്ക് കുറച്ച് പരിപ്പ് കഴുകിയിട്ടീണ്. പിന്നെ ഇതാ ഒരു സവാളയും രണ്ട് തക്കാളിയും പച്ചമുളകും മുറിച്ചതിലേക്ക് ഇട്ട് കൊടുത്തേണ്. ഇനി കുറച്ച് മഞ്ഞളും അതേപോലെ ഉപ്പും കുറച്ച് വെള്ളവും പാർന്ന് നമുക്കിതാ മൂന്ന് വിസിൽ വരെ വേവിക്കട്ടോ. അങ്ങനെ വേവിച്ചിട്ടിട്ടുള്ള കറിയാണിത്. ഇനി ഇതിലേക്ക് നമുക്ക് താളിച്ച് പാരണം. അതിന് വേണ്ടി ഇതാ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിന്, അതിക്ക് വെളിച്ചെണ്ണ പാർന്ന് ചൂടായിക്കുന്ന കറി പിന്നെ എന്താ പറയുക, നമ്മളെ കടുകിട്ട് പൊട്ടി. പിന്നെ ഇതാ ഒരു പത്തോണം സ ഉള്ളി എരിഞ്ഞിതിക്കിട്ട് കൊടുത്തിന്, ചെറിയ ഉള്ളി. അതേപോലെ ഇതിലേക്ക് അതേപോലെ അഞ്ചെണ്ണം വെളുത്തുള്ളി എരിഞ്ഞിട്ട് കൊടുത്തിന് കേട്ടോ. നല്ലോണം ഇങ്ങോട്ട് വഴറ്റിയെടുക്കുകയാണ്. ഇത് നല്ലോണം ഇങ്ങോട്ട് വാടി ഇങ്ങോട്ട് വരണം കേട്ടോ. അപ്പം നമ്മൾ പരിപ്പിക്ക് വെള്ളം പാരുമ്പം ഏത് കപ്പിലാണോ വെള്ളം എടുത്തത് ആ കപ്പിൽ മൂന്നിരട്ടി വെള്ളം പാർന്ന് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് ഒന്ന് കറിവേപ്പില നല്ലോണം മൂപ്പിച്ചെടുക്കണം. എന്നിട്ട് മൂപ്പിച്ചെടുത്തിട്ട് നമുക്ക് ആ പരിപ്പും കറിയൊക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ വേണ്ടത്. അപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. റെഡി ആയിട്ടുള്ള നമുക്ക് പരിപ്പും കറിയൊക്കെ ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മടിച്ച് നിൽക്കരുത് കേട്ടോ. ഇത് ഒഴിച്ച പാടന്നെ കയ്യിലെടുത്ത് ഇളക്കാൻ പാടില്ല. കുറച്ച് മൂടി വെച്ച് ഒരു ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കിത് പിന്നെ തുറന്ന് നോക്കട്ടെ. അപ്പോൾ അതാ ഇനി ഇത് ഇളക്കി കൊടുക്കുക. അപ്പം നല്ല എളുപ്പത്തിൽ നമുക്ക് നല്ല ഉഷാറായിട്ട് തേങ്ങ അരക്കാത്ത പരിപ്പും കറി ഇവിടെ റെഡി ആയി കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി പിന്നെ കാണാം. അസ്സലാമു അലൈക്കും.